ഇന്ന് ഡിസംബർ 19, വ്യാഴാഴ്ച. നമ്മൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ കണ്ട കാഴ്ചയാണ് കാണുക കേട്ടോ. നല്ല കടലേറ്റം ഉണ്ടായിട്ടുണ്ട്. ഇതുണ്ടോ, സാധാരണ ഇവിടെ നിർത്തിയിടാറുള്ള വഞ്ചികളൊക്കെ ഇതാ ഇപ്പോൾ റോഡിൻ്റെ അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല, അതുണ്ടോ കടലേറ്റുണ്ടായപ്പോൾ ഇവരുടെ പല വലകളും മൂടിപ്പോയിക്കണേ കാണുന്നത്. അതിൻ്റെ മുകളിലൂടെ മണ്ണിട്ടിട്ട് കംപ്ലീറ്റ് താന്നു പോയി. ഇതാ ഇവിടെ ദാ ഒരു ടീം താന്നു പോയ വല അതുപോലെ തന്നെ വാരി വെച്ചിരിക്കണേ കാണുന്നത്. വേറെ നിവൃത്തിയില്ല. മൊത്തം ആ ഒരു ഇവിടെ ഉണ്ടായിരുന്ന പ്ലാസ്റ്റിക് കവറുകൾ, ആ പ്ലാസ്റ്റിക് കവറുകളടക്കം അതങ്ങനെ മണ്ണിൽ നിന്ന് വാരി വെച്ചിരിക്കണേ കാണുന്നത്. ഇത്രയും അകലത്തിൽ കടൽ കയറിയിട്ടുണ്ട് ഇന്നലെ. കണ്ടില്ലേ, മൊത്തം താന്നെടുക്കണം. അത്രയും മണ്ണ് വന്ന് കൊണ്ടിട്ടിട്ട് താന്നെടുക്കണ്ട. വഞ്ചികളൊക്കെ ഇതാ ഇവിടെയൊക്കെ റോഡിൻ്റെ തൊട്ടരികിലേക്കാണ് കയറ്റി വെച്ചിട്ടുള്ളത്. കടലേറ്റം നല്ല രൂക്ഷമായിട്ട് തന്നെ ഇന്നലെ നടന്നിട്ടുണ്ട്. അതായത് കാണാൻ വന്നിരിക്കുന്നവരാണിത്. ഇതുവരെ ഒരു വള്ളക്കാരെ പോലും നമ്മൾ കണ്ടില്ല കേട്ടോ. വള്ളങ്ങളൊന്നും കാണില്ല. പിന്നെ മഞ്ഞിൻ്റെ ഇതുണ്ട്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും കാണാത്ത, അകലത്തിലൂടെ പോകുന്നുണ്ടാവും, നമുക്കറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എന്തായാലും കടൽ നല്ല കൂടുതലായതുകൊണ്ട് ഓക്കെ, ബൈ ബൈ.